ഇവിടെ കാണുന്ന ടേബിൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന 5 ആളുകളുടെ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത്. ആദ്യത്തെ വരിയിൽ പേര്, അടുത്ത വരിയിൽ ഡിപ്പാർട്ട്മെൻറ്റ്, അതിനടുത്ത വരിയിൽ ലൊക്കേഷൻ, അവസാനത്തെ വരിയിൽ സാലറി. ഇനി ഈ ടേബിളിലെ ഡേറ്റ എനിക്ക് സാലറിയുടെ അടിസ്ഥാനത്തിൽ സോർട്ട് ചെയ്യണം. അതായത് ഏറ്റവും കൂടുതൽ സാലറിയുള്ള ആളുടെ ഡീറ്റെയിൽസ് ടേബിളിൽ ആദ്യത്തെ കോളത്തിൽ കിട്ടണം, ഏറ്റവും കുറഞ്ഞ സാലറിയുള്ള ആളുടെ ഡീറ്റെയിൽസ് ടേബിളിൽ അവസാനത്തെ കോളത്തിൽ വരണം. ആ രീതിയിൽ ഈ ടേബിൾ സോർട്ട് ചെയ്യാനായിട്ട് ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക, സോർട്ട്. നോക്കുക, സോർട്ട് എന്നൊരു ഡയലോഗ് വന്നു. സാധാരണ അതിൽ നമ്മൾ എക്സലിൽ ടോപ്പ് ടു ബോട്ടമാണ് സോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ കേസിൽ ലെഫ്റ്റ് ടു റൈറ്റ് ആണ് നമുക്ക് സോർട്ട് ചെയ്യേണ്ടത്. അതായത് ഇടത്തു നിന്ന് വലത്തേക്കാണ് നമുക്ക് സോർട്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടി options, sort left to right, okay. ഇനി ഏത് വരിയുടെ അടിസ്ഥാനത്തിലാണോ സോർട്ട് ചെയ്യേണ്ടത് ആ വരി ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യണം. സോർട്ട് ബൈ സാലറിയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഡേറ്റ സോർട്ട് ചെയ്യേണ്ടത്. സാലറി ഉള്ളത് ഈ വർക്ക്ഷീറ്റിലെ അഞ്ചാമത്തെ വരിയിലാണ്. Row 5, sort on cell values. ഇനി സോർട്ട് ചെയ്യേണ്ടുന്ന ഓർഡർ. ഏറ്റവും കൂടുതൽ സാലറി ഉള്ള ആളുടെ ഡീറ്റെയിൽസ് ടേബിൾ ആദ്യത്തെ കോളത്തിൽ കിട്ടാനായിട്ട് ലാർജസ്റ്റ് ടു സ്മോളസ്റ്റ്. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, സാലറിയുടെ അടിസ്ഥാനത്തിൽ ഈ ഡേറ്റ സോർട്ട് ചെയ്യപ്പെട്ടു. ഏറ്റവും കൂടുതൽ സാലറി ഉള്ള ആൾ ആദ്യത്തെ കോളത്തിൽ വന്നു, അവസാനത്തെ കോളത്തിൽ ഏറ്റവും കുറഞ്ഞ സാലറി ഉള്ള ആളുടെ ഡീറ്റെയിൽസ്. ഇനി പേരുകളുടെ ആൽഫബറ്റിക് ഓർഡറിലാണ് ഡേറ്റ സോർട്ട് ചെയ്യേണ്ടതെങ്കിൽ സോർട്ട്, പേരുകളുള്ളത് വർക്ക്ഷീറ്റിലെ രണ്ടാമത്തെ വരിയിലാണ്. Order A to Z. Okay. പേരുകളുടെ ആൽഫബറ്റിക് ഓർഡറിൽ ഡേറ്റ സോർട്ട് ചെയ്യപ്പെട്ടു.